അഭിമാനത്തോടെ ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവം എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തായും അറിയിക്കട്ടെ ഒരു സവിശേഷ സാർവദേശീയ സാഹചര്യം രൂപപ്പെട്ടു വരുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ പുസ്തകോത്സവം നടക്കുന്നത് സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അപകടപ്പെടുത്തും വിധത്തിലുള്ള സാമ്രാജ്യത്വ ഇടപെടലുകൾ ലോക ജനതയെ ആകെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത് വെനസ്വലിയുടെ പ്രസിഡൻ്റ് നിക്കോളാസ് മഡുറോയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ രണ്ടുപേരെയും അവരുടെ രാജ്യത്ത് കടന്നു കയറി മറ്റൊരു രാജ്യത്തിൻ്റെ സായുധ സംഘം തട്ടിക്കൊണ്ടുപോകുന്നു ആധുനിക ചരിത്രത്തിൽ കേട്ടുകേളവിയില്ലാത്ത ധിക്കാരവും ധാർഷ്ട്യവുമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തെ ആകെ വെല്ലുവിളിക്കും വിധത്തിൽ പ്രകടിപ്പിച്ചത് ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ലെന്നും ക്യൂബയിലും ഗ്രീൻലാൻഡിലുമെല്ലാം സമാനമായ അക്രമം നടത്താൻ തയ്യാറാവുകയാണെന്നും തികഞ്ഞ ധിക്കാരത്തോടെ അമേരിക്കൻ പ്രസിഡൻ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു തങ്ങളുടെ പരിധിക്ക് നിൽക്കാത്ത സ്വതന്ത്ര രാജ്യങ്ങളെ തകർക്കുന്ന സാമ്രാജ്യത്വ നടപടികൾക്ക് പുതിയൊരു മാനം കൈവരികയാണ് ലോകം നേരിടുന്ന ഇത്തരം ഭീഷണികൾ പ്രബുദ്ധമായ വായനാലോകത്തിൻ്റെ സജീവമായ ചർച്ചയിലുണ്ടാകണമെന്നാണ് തുടക്കത്തിൽ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത് ധാരാളം പ്രസാദകരും എഴുത്ത് എഴുത്തുകാരും പങ്കെടുക്കുന്ന പരിപാടിയാണിത് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്നത് അന്താരാഷ്ട്ര ബുക്കർ സമ്മാന ജേത്രിയായ ശ്രീമതി ബാനു മുഷ്താഖാണ് ഇന്ത്യയുടെ ശബ്ദം പ്രത്യേകിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെ ശബ്ദം എഴുത്തിലൂടെ ലോക സാഹിത്യ വേദികളിലേക്ക് എത്തിച്ച ശ്രീമതി ബാനു മുസ്താക്കിനെ കേരള ജനതയുടെ ആകെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ വി ആർ റിയലി ഹാപ്പി ടു ഹാവ് ബാനു മുഷ്താഖ് ദ ഡിസ്റ്റിംഗ് റൈറ്റർ ആൻഡ് ആക്ടിവിസ്റ്റ് ഏസ് അവർ ചീഫ് ഗസ്റ്റ് ടുഡേ her acclaimed short story collection heart lamp translated into english by Deva barsi won the international booker prize in 2025, marking a historic moment of pride for indian literature. through her powerful narratives, she has carried the voices of indian women to the global stage inspiring readers with resilience and compassion her presence here reminds us that literature is a bridge connecting cultures generations and human experiences on behalf of all gathered i extend my heartfelt respect and gratitude to banu Mustak for gazing this occasion with your wisdom and light ഇവിടെ അദ്ധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനായ സ്പീക്കർ കോമൺവെൽത്ത് പാർലമെൻറ്റ് അസോസിയേഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ക്രിസ്റ്റഫർ കെ കലീല സാംബിയിൽ നിന്നും വന്ന കാര്യം പറയുകയുണ്ടായി അദ്ദേഹത്തെയും നമുക്ക് ഹൃദയംഗമായി സ്വീകരിക്കാം സ്വാഗതം ചെയ്യാം മോ മൗറീഷ്യസിൻ്റെ ആദ്യ വനിതാ പ്രസിഡൻ്റ് അമീന ഗുരീബ് ഹക്കീം ശ്രീലങ്കൻ സാഹിത്യകാരൻ ചൂളാനന്ദ സമരനായകെ തസ്വീമ നസ്രീൻ തുടങ്ങി ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധേയരായ നിരവധി എഴുത്തുകാരും മാധ്യമ പ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പുസ്തകോത്സവ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നത് സന്തോഷകരമാണ് കേരളത്തിൽ നിന്നുള്ള പ്രശസ്തരായ എഴുത്തുകാരും ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട് ബഹുമാന്യനായ ടി പത്മനാഭൻ മുതൽ പുതുതലമുറ എഴുത്തുകാർ വരെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് ടി പത്മനാഭനുമായി പ്രശസ്ത പത്രപ്രവർത്തകൻ വി എസ് രാജേഷ് നടത്തിയ സംഭാഷണങ്ങൾ അടങ്ങിയ പുസ്തകം ഇവിടെ പ്രകാശിതമാവുന്നുണ്ട് ഇതേ വേദിയിൽ പ്രകാശിതമാവുന്ന മറ്റു രണ്ട് പുസ്തകങ്ങൾ ശ്രീ കെ ടി ജലീൽ രചിച്ച അമേരിക്ക ടു മക്ക അതേപോലെ സർക്കാർ വി എസ് അച്യുതാനന്ദനെക്കുറിച്ച് കെ വി സുധാകരൻ രചിച്ച വി എസ് സമരം ചരിത്രം ഇതിഹാസം ഈ രണ്ട് കൃതികളും ഇപ്പോൾ മൂന്നും നിറഞ്ഞ സന്തോഷത്തോടെ പ്രകാശനം ചെയ്തതായി ഇതോടൊപ്പം അറിയിക്കട്ടെ ഇത്തവണത്തെ നിയമസഭാ പുരസ്കാരം ശ്രീ എൻ എസ് മാധവനാണ് സമർപ്പിക്കുന്നത് മലയാളത്തിൽ സർഗാത്മ കൊണ്ട് ഭാവുകത്വ പരിണാമം സാധ്യമാക്കിയ സാഹിത്യകാരന്മാരുടെ നിലയിലാണ് എൻ എസ് മാധവൻ്റെ സ്ഥാനം കൂടുതലക്കമുണ്ടാക്കിയ സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന മനസ്സിൻ്റെ ഉടമയാണ് എൻ എസ് മാധവൻ എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തിൻ്റെ പല കഥകൾ ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ അനേകം രചനകൾ ഓടിയെത്തുന്നുണ്ടാകാം ഹിഗിറ്റയും ചൂളമേട്ടിലെ ശവങ്ങളും വന്മരങ്ങൾ വീഴുമ്പോഴും എല്ലാം അങ്ങനെയുള്ള രചനകളാണ് എന്നാൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ നാം വിട്ടുകളഞ്ഞുകൂടാത്ത ചില ഓർമ്മകളുടെ പ്രതിഫലനമായ രണ്ട് കഥകളെക്കുറിച്ച് കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു ആദ്യത്തേത് തിരുത്താണ് രണ്ടാമത്തേത് മുംബൈ ഇന്ത്യൻ മതനിരപേക്ഷതക്കേറ്റ മുറിവായിരുന്നല്ലോ ബാബറി മസ്ജിദ് തകർക്കൽ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ എഴുതപ്പെട്ടതാണ് എൻ എസ് മാധവൻ്റെ തിരുത്ത് എന്ന കഥ ഇന്ന് രാജ്യത്താകമാനം ന്യൂനപക്ഷങ്ങളും അവരുടെ ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ കാണുമ്പോൾ ഏതൊരു സാഹിത്യപ്രേമിക്കും തിരുത്ത് എന്ന കഥയും അതിലെ ചുല്ലറ്റ് എന്ന പത്രാധിപരേയും ഓർമ്മ വരും പൗരത്വം തെളിയിക്കാൻ ബുദ്ധിമുട്ടുന്ന അസീസ് എന്ന മനുഷ്യൻ്റെ കഥയാണ് മുംബൈയിലൂടെ അദ്ദേഹം നമ്മോട് പറഞ്ഞത് പൗരത്വത്തിന് മതം അടിസ്ഥാനമാക്കപ്പെടുന്ന ഈ കാലത്ത് മുംബൈ എന്ന കഥ ഏറെ പ്രാധാന്യമർഹിക്കുന്നു ഇത്തരം പ്രവചനാത്മകമായ രചനകൾ കൊണ്ട് ഇന്ത്യൻ അവസ്ഥകളെ വരച്ചുകാട്ടിയ അദ്ദേഹത്തിന് കേരള നിയമസഭയുടെ പേരിലുള്ള പുരസ്കാരം കൈമാറുമ്പോൾ അതൊരു പുരസ്കാര സമർപ്പണം മാത്രമല്ല അദ്ദേഹം ഉയർത്തിക്കാട്ടിയ രാഷ്ട്രീയ കാഴ്ചപ്പാടിനോട് കേരള ജനത പ്രകടിപ്പിക്കുന്ന ഐക്യദാർഢ്യം കൂടിയാണ് പുസ്തകവായന മരിക്കുന്നു എന്ന് കേട്ടു തുടങ്ങിയിട്ട് കുറേയായി എന്നാൽ പുസ്തകങ്ങളോ പുസ്തകവായനയോ മരിക്കുന്നില്ല എന്ന് ഇത്തരം പുസ്തകോത്സവങ്ങളിലൂടെ അവയിലെ ജനപ്രാതിനിധ്യത്തിലൂടെ നാം ലോകത്തോട് പറയുകയാണ് ഇവിടെ മാത്രമല്ല കേരളത്തിലെ പതിനാല് ജില്ലകളും എടുത്തു നോക്കിയാൽ എല്ലായിടവും ഒരു സാഹിത്യോത്സവത്തിന് വേദിയാകുന്നുണ്ടാവും അതുകൂടാതെയാണ് ചെറിയ ചെറിയ പ്രാദേശിക സാഹിത്യോത്സവങ്ങൾ അവിടങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ബൃഹത്തായ ജനസാന്നിധ്യം കേരള സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയ വായനയുടെ ബലം നമുക്ക് കാണിച്ചു തരുന്നു ഇനി വെർച്വൽ ലോകമെടുത്താലോ അവിടെയും വായന ആഘോഷിക്കപ്പെടുകയാണ് അനേകായിരം ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ വായിച്ച ഓരോ പുസ്തകത്തെയും കുറിച്ചുള്ള റീലുകളുണ്ടാകുന്നു വർഷാവസാനമാകുമ്പോൾ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള കണക്കെടുപ്പുകൾ നടക്കുകയാണ് അങ്ങനെ നോക്കുമ്പോൾ ലോകത്തെവിടെ വായന മരിച്ചാലും ഈ കേരളത്തിൽ വായന മരിക്കില്ല എന്ന് നിസ്സംശയം പറയാം എന്നാൽ വില കൊണ്ട് പുസ്തകങ്ങളും സംഘാടന ചെലവിൻ്റെ ആധിക്യം കൊണ്ട് പുസ്തകോത്സവങ്ങളും സമൂഹത്തിൽ നിന്ന് അകന്നു പോകാതെ നോക്കേണ്ടതുണ്ട് പുസ്തകോത്സവങ്ങളെന്നും നവീനതയെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നു നമ്മുടെ ജീവിതത്തെ സമഗ്രമായി പുതുക്കിപ്പണിയുന്നത് നിത്യേന നാം ആർജിക്കുന്ന വിവിധങ്ങളായ അറിവുകളും അനുഭവങ്ങളുമാണ് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് വന്ന് ഭവിക്കുന്നതാണ് അറിവുകൾ നാം ആർജിക്കുന്നതുമാണ് ആർജിത അറിവുകളെ പുതിയ കാലത്തിനനുസൃതമായി നവീകരിച്ച് സാംശീകരിക്കുന്നതിലാണ് ശ്രദ്ധ വയ്ക്കേണ്ടത് അറിവുകളെ സാംശീകരിക്കുക എന്നാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളുമായി അവയെ വിളക്കി ചേർക്കുക എന്നതാണ് ജീവിതത്തിനുതകാത്ത അറിവുകൾ കാലം കടക്കെ സ്വയം പോകും വായനയിലൂടെ പരിപക്വമാവുന്ന മനസ്സിന് മാത്രമേ വിവേചന വിവേചനശക്തിയുണ്ടാവൂ അത്തരം മനസ്സുകൾ വില കുറഞ്ഞ വികാരങ്ങളുടെ തടവിലാവില്ല അഥവാ ഏതെങ്കിലും മനസ്സ് ആ വിഷമവൂർത്തത്തിൽ പെട്ടാൽ തന്നെയും അത്തരം മനസ്സുകൾ അവിടെ എന്നേക്കുമായി കുടുങ്ങിപ്പോവുകയുമില്ല കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളിൽ വായനയിലൂടെ മനസ്സാർജിച്ച ബോധം സ്വയമറിയാതെ തന്നെ ഉണരും തള്ളേണ്ടതിനെ തള്ളാൻ അപ്പോൾ കഴിയും അതുകൊണ്ടാണ് നൂറാവർത്തിച്ചാലും ഒരു നുണ സത്യമാവാത്തത് വിശക്കുന്ന മനുഷ്യ നീ പുസ്തകം കയ്യിലെടുക്കൂ എന്ന ബൃഹത്തിൻ്റെ പ്രശസ്തമായ ഉദ്ധരണിയുണ്ടല്ലോ അതിലെ സൂചന ഭൗതികമായ വിശപ്പ് മാത്രമല്ല ഭൗതികവുമായ വിശപ്പ് കൂടിയാണ് ചിന്താപരമായ ഉണർവ് നൽകുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉണർന്നു നിൽക്കുമെന്നും ആ ഉണർവിൻ്റെ പശ്ചാത്തലത്തിൽ വിശപ്പടക്കമുള്ള ഭൗതിക വൈവിധ്യങ്ങളെ നേരിട്ട് അവ അവയില്ലാത്തൊരു വ്യവസ്ഥിതി സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെന്നുമുള്ള ധ്വനി അതിലുണ്ട് ആ വ്യാഖ്യാനം അക്ഷരാർത്ഥത്തിൽ ശരിയായി ഭവിച്ച ഘട്ടം കൂടിയാണിത് അതിദാരിദ്ര്യത്തിൽ നിന്നും നമ്മുടെ നാട് മുക്തി കൈവരിച്ചു അതിനു പിന്നിൽ മലയാളി വായനയിലൂടെ ആർജിച്ച അപരസ്നേഹം ഒരു ഘടകമായിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം ഈ ജീവിത നിരീക്ഷണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പുസ്തകോത്സവങ്ങളുടെ പ്രസക്തി നാം തിരിച്ചറിയേണ്ടത് ഒരു പുസ്തകത്തെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുമ്പോൾ ജീവിതത്തിലുടനീളം കൂട്ടായി വരുന്ന നല്ലൊരു സുഹൃത്തിനെ നാം കണ്ടെത്തുകയാണ് ഒരു കൃതി വായിക്കുമ്പോൾ ഒരു വ്യക്തിയുടെയോ സമൂഹത്തിൻ്റെയോ ജീവിതത്തെ നമ്മൾ അറിയുകയാണ് ആ അറിവാകട്ടെ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ ജീവിക്കരുത് എന്നുമുള്ള വെളിച്ചമാണ് മനസ്സിൽ നിറക്കുക അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തെ കൂടുതൽ ജീവിതയോഗ്യമാക്കാൻ പുസ്തകങ്ങൾ പ്രയോജനപ്പെടുമെന്ന നില വരുന്നത് നമ്മുടെ സമൂഹത്തെ ജീവിതയോഗ്യമല്ലാതെയാക്കുന്ന വിധത്തിൽ മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിക്കുന്നതും ജാതിസ്പർദ്ധയും മതസ്പർദ്ധയും വളർത്തുന്നതുമായ കുൽസിത നീക്കങ്ങളും ഉണ്ടാവുന്നു ഒരു സമൂഹമെന്ന നിരക്ക് സ്നേഹത്തോടെയും സമാധാനത്തോടെയുമുള്ള നമ്മുടെ പോക്കിനെ അസ്ഥിരപ്പെടുത്താനുള്ള ആസൂത്രിത ശ്രമങ്ങളുണ്ടാവുന്നു ഇതിനൊക്കെ എതിരെ ജാഗ്രത പുലർത്താനും നമ്മുടെ ഒരുമയെ തകർക്കാനുദ്ദേശിച്ചുള്ള നീക്കങ്ങളെ ചെറുക്കാനും എഴുത്തുകാരും വായനക്കാരും ഉൾപ്പെടെ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും മുന്നിട്ടിറങ്ങണം അതിനും കൂടി ഉതകണം ഇത്തരം പുസ്തകോത്സവങ്ങൾ കഴിഞ്ഞ പുസ്തകോത്സവത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ് യുനെസ്കോക്ക് ഓരോ വർഷവും ഓരോ നഗരത്തെ ലോക പുസ്തക തലസ്ഥാനമായി അംഗീകരിക്കുന്ന ഒരു പദ്ധതിയുണ്ട് ഡൽഹി ഈ വിധത്തിൽ ഒരിക്കൽ അംഗീകരിക്കപ്പെട്ടിരുന്നു ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നഗരത്തിന് യുണൈറ്റഡ് നേഷൻസിൻ്റെ പുസ്തക തലസ്ഥാനം വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എന്ന പദവിക്ക് അർഹതയുണ്ടെങ്കിൽ ആദ്യം തന്നെ പരിഗണനയ്ക്ക് വരേണ്ടത് നമ്മുടെ ഈ കേരളത്തിൻ്റെ നഗരങ്ങളാണ് ഈ വിധത്തിലുള്ള ഒരു പരിഗണന നമുക്ക് ലഭിക്കുന്നതിനായി ശ്രമിക്കണം എന്നായിരുന്നു കഴിഞ്ഞ പുസ്തകോത്സവത്തിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം അത് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ഗൗരവത്തിലെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നീക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നത് സന്തോഷകരമാണ് നാം ആഗ്രഹിക്കുന്നത് വരും വർഷങ്ങളിൽ സംഭവിക്കും എന്ന പ്രത്യാശ ഇവിടെ പങ്കുവെക്കട്ടെ വായനയുടെയും എഴുത്തിൻ്റെയും കാര്യത്തിൽ സമ്പന്നമായ ഒരു പൈതൃകം കേരള നിയമസഭക്കുണ്ട് ഐക്യ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് തന്നെയും നല്ലൊരു എഴുത്തുകാരനായിരുന്നല്ലോ ഇ എം എസ് ജോസഫ് മുണ്ടശ്ശേരി തോപ്പുൽ ബാസി ഇ കെ നായനാർ സി അച്യുതമേനോൻ സി എച്ച് മുഹമ്മദ് ഗോയ എൻ ഇ ബൽറാം എം വി വീരേന്ദ്രകുമാർ പി ഗോവിന്ദപ്പിള്ള എം കെ സാനു കടമരട്ട രാമകൃഷ്ണൻ അങ്ങനെ എത്രയോ പേർ സാഹിത്യവും രാഷ്ട്രീയവും ഇവിടെ പരസ്പരം വെള്ളം കടക്കാത്ത അറകളല്ല എന്നർത്ഥം സമൂഹത്തിന് വേണ്ടി എഴുതിയാൽ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന കൃതികൾ എഴുതിയാൽ എഴുതുന്നതിൽ രാഷ്ട്രീയമുണ്ടായിപ്പോയാൽ സാഹിത്യ ഭംഗിക്ക് എന്തെങ്കിലും കോട്ടമുണ്ടായിപ്പോകുമോ എന്ന് ശങ്കിക്കുന്നവർക്കുള്ള മറുപടിയാണ് പാബ്ലോ നിരൂതിയുടെ ജീവിതവും കവിതകളും അങ്ങനെ മണ്ണിനെ മനുഷ്യനെ അറിഞ്ഞെഴുതിയതുകൊണ്ട് കലാധിവർത്തിയായി നിൽക്കുന്ന എഴുത്തുകാർ മലയാളത്തിലുമുണ്ടല്ലോ ഒരു നൂറ്റാണ്ടിലധികം കാലം മുൻപ് നിലനിന്നിരുന്ന സാമൂഹ്യാവസ്ഥകളെ പ്രതിഫലിപ്പിക്കാൻ കുമാരനാശാൻ തയ്യാറായിരുന്നില്ലെങ്കിൽ ചണ്ടാലഭിക്ഷയ്ക്ക് പോലുള്ള ഒരു കൃതി മലയാളത്തിലുണ്ടാകുമായിരുന്നു സ്വന്തം ചുറ്റുപാടുകളെ അവഗണിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ തകഴിയിൽ നിന്ന് രണ്ടിടങ്ങണി പോലെയുള്ള ഒരു കൃതി ഉണ്ടാകുമായിരുന്നു അവയെല്ലാം സമൂഹത്തിന് നേർക്കുപിടിച്ച കണ്ണാടികളായി എന്ന് മാത്രമല്ല ആശയം കൊണ്ടും സാഹിത്യ ഭംഗി കൊണ്ടും കാലാധിവർത്തിയാവുകയും ചെയ്തു അതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാനാകും സാഹിത്യം സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ട ഒന്നല്ല എഴുത്തുകാരന് അഭിപ്രായമോ രാഷ്ട്രീയ ചായ്വോ ഉണ്ടായിപ്പോയാൽ അയാൾക്ക് ഹൃദയ ചുരുക്കം വന്നു പോകില്ല എന്ന് വിശാലമായ ലോകത്തിലേക്കും ഇതപര്യന്തമുള്ള കാലത്തിലേക്കും ഒരു കിളിവാതിൽ തുറന്നു വെക്കുകയാണ് പുസ്തകോത്സവങ്ങൾ അവ നമ്മുടെ ബോധത്തെ നവീകരിക്കണം ആ ധർമ്മം നിറവേറ്റാൻ ഈ പുസ്തകോത്സവത്തിനും ഇവിടെ നടക്കുന്ന ചർച്ചകൾക്കും കഴിയട്ടെ ഒരു വലിയ വായനാ സമൂഹത്തെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ നിയമസഭാ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുകയും ഇത്തവണത്തെ നിയമസഭാ പുരസ്കാരം ശ്രീ എൻ എസ് മാധവന് സമർപ്പിക്കുകയും ചെയ്തായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം